തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാവണ്ണ വാർഡിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വിവരം വളരെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. എന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ കുട അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകിക്കൊണ്ട് എന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ഊർങ്ങാട്ടിരി പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ ഈ വാർഡിൽ വരാൻ കാരണം എന്റെ വാപ്പാന്റെ ജന്മനാടാണ് പാവണ്ണ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. മാനുകാക്ക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ആ ഒരു ബന്ധം, ആ ഒരു സ്നേഹം ഈ പാവണ്ണ മണ്ണിനോട് എനിക്കുണ്ട്. അത് എനിക്ക് കടപ്പെട്ടിരിക്കുന്നു. ഈ പാവണ്ണ വാർഡ് പല മേഖലയിലും വികസന മുരടിപ്പുള്ള ഒരു വാർഡാണ്. അത് എന്താണ് ആ വികസന മുരടിപ്പ് എന്ന് ഞാൻ എണ്ണി എണ്ണി പറഞ്ഞാൽ നിങ്ങൾക്കത് ബോധ്യപ്പെടും. ഈ ചെങ്ങ, ഈ പഹയൻ എന്തിനാണ് അവിടെ വന്ന് ഇവിടെ മത്സരിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് ഞാൻ ഒറ്റ ഒറ്റ ഉത്തരമേ ഉള്ളൂ. ഇവിടെയുള്ള വികസന മുരടിപ്പ് ജനങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നത്. അതിൽ ഒന്ന് ഞാൻ പറയാം. പാവണ്ണ ജനതയുടെ ചിരകാല സ്വപ്നമായ ഗതാഗത യോഗ്യമായ പാലം എന്തുകൊണ്ട് ഇതുവരെയും ഇടത് വലത് മുന്നണികൾ കൊണ്ടുവന്നിട്ടില്ല? അതാണ് ഒരു ചോദ്യം. നമ്മുടെ അടുത്ത പ്രദേശമായ കുനി എന്ന സ്ഥലത്ത് ഒരു കിലോമീറ്റർ ഡിഫറൻസിൽ രണ്ട് പാലമാണ്. അത് ഒരാൾക്കും നിഷേധിക്കാൻ കഴിയാത്ത ഒരു ഘടകമാണ്. ആ ഒരു സമ്പ്രദായത്തിൽ പാവണ്ണ ജനതക്ക് എന്തുകൊണ്ട് ഇതുവരെ പാലം കൊണ്ടുവന്നില്ല? പാവണ്ണ ജനതക്ക് പാലം അത്യാവശ്യമാണ്. കിലോമീറ്ററുകളിലപ്പുറത്താണ് രണ്ട് പാലങ്ങൾ. ഒന്ന് എടവണ്ണ പാലം, ഒന്ന് മൈത്രപാലം. ഇതൊരു ദ്വീപ് പോലെയാണ് ഈ പാവണ്ണ ഇപ്പോഴും. ഇത് വളരെ ഗൗരവമായ വിഷയമാണ്. ഇത് വളരെ ആഴത്തിൽ ചിന്തിക്കേണ്ട വിഷയമാണ്. ഇവിടെ ഇടത് വലത് മുന്നണികൾ ജയിച്ചു പോയിട്ട് ഇത് പോലെ പോലും ഒരു ഗതാഗത യോഗ്യമായ പാലം കൊണ്ടുവന്നിട്ടില്ല. പാലം കൊണ്ടുവന്നിട്ടില്ല എന്നും എന്നല്ല, ഈ പാലത്തിനു വേണ്ടി ഒരു അപേക്ഷ പോലും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിലേക്ക് അയച്ചിട്ടില്ല. അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കാണിക്കോ. ഞങ്ങൾ ഞങ്ങൾ ഇന്ന ഡിപ്പാർട്ട്മെന്റിൽ നമ്മുടെ പാവണ്ണ പാലത്തിന് വേണ്ടി ഒരു അപേക്ഷ കൊടുത്തിട്ടുണ്ട് എന്ന് ഈ മുന്നണികൾ നിങ്ങൾ ഉയർത്തിക്കാട്ടുമോ? അതാണ് ചോദ്യം. ഉയർത്തിക്കാട്ടാണെങ്കിൽ ഞാൻ ഈ പരിപാടി ഇവിടെ നിർത്താം. അതാണ് ഒന്നാമത്തെ വികസന മുരടിപ്പ്. ഇവിടെ.